ഇതിപ്പോഴേ ഞങ്ങൾ വന്നിരിക്കുന്നത് നവരാക്കൽ പൂജ ചെയ്യുന്ന ശങ്കരൻ നമ്പൂതിരി എന്ന് പറഞ്ഞ തിരുമേനിയുടെ വീട്ടിലാണ്.
ആ ഞങ്ങൾ കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ അദ്ദേഹത്തെ പറ്റി ഒന്ന് പറഞ്ഞു പോയിട്ടുണ്ട്, ഒരു കലാകാരനാണെന്നൊക്കെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കലാചാരുത ചാതുരിയൊക്കെ ഒന്ന് കാണ കാണാനായിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
ഇത് അതെ, അദ്ദേഹം ഒരു അദ്ദേഹം ഈ ഭഗവാനെ ഇങ്ങനെ പിന്നെ ഒരുക്കുന്ന മുഴുക്കാപ്പൊക്കെ നമ്മൾ നടത്തുന്നത് കാണുന്നൊരു നമ്മൾ എന്തൊരു സൗന്ദര്യമാണെന്നറിയാം ഭഗവാന്. സത്യം പറഞ്ഞാൽ മുഴുക്കാപ്പൊക്കെ നമ്മൾ എന്തെങ്കിലും വഴിപാട് അങ്ങനെയൊക്കെയല്ലേ. ഞാൻ ആദ്യമായിട്ട് ഇപ്പം ഞങ്ങൾ അമ്പലപ്പുഴയിലായിട്ട് അധികം ആയില്ല. ഞാൻ ആദ്യമായിട്ട് അമ്പലത്തിൽ ഒരു തൊഴാൻ ചെന്നപ്പം ഈ മുഴുക്കാപ്പ് കണ്ട് അപ്പം എനിക്കങ്ങ് ഭഗവാനെ കണ്ടിട്ട് ഇത്രയും സൗന്ദര്യമായിട്ട് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് കണ്ടിട്ടില്ല, അതുപോലെ സൗന്ദര്യം. എന്നിട്ട് ഞാൻ ഒരു മുഴുക്കാപ്പ് അവിടെ കഴിപ്പിച്ചു. ശരിക്കും പറഞ്ഞൊരു കാര്യസാധ്യവും അങ്ങനെ ഒന്നും ആയിരുന്നില്ല. ഭഗവാനെ അതുപോലെ ഒന്നുകൂടെ ഒന്ന് ഒരുക്കി കാണണമെന്ന് എനിക്ക് തോന്നിയിട്ട് മാത്രം ഞാൻ ആ മുഴുക്കാപ്പ് വഴിപാട് നടന്നു. പിന്നെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തിരുമേനിയോട് സംസാരിച്ച്, ഞാനും ഒരു ചെറിയ ഒരു കലാകാരിയാണ്, കഥകളി ആർട്ടിസ്റ്റാണ്. അപ്പോൾ എനിക്കിങ്ങനെ കലയോടുള്ളൊരു താല്പര്യം കൊണ്ട് ഇതെന്താ ഇത്രയും ഭംഗിയായിട്ടൊക്കെ എങ്ങനെ ഒരുക്കും, എങ്ങനെയൊക്കെ തൈപ്പൂയമൊക്കെ വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ മയിലിൻ്റെ പുറത്ത് മുരുകൻ ഇരിക്കുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ഞാൻ ചോദിച്ചു ചോദിച്ച് വന്നപ്പോഴാണ് പുള്ളി ഒരു എന്തോ ഒരു എന്തൊരു വലിയൊരു കലാകാരനാണെന്നറിയാമോ, എന്തെല്ലാം കാര്യങ്ങളാണ് പുള്ളി തന്നെ ഓരോന്നുണ്ടാക്കുന്നതും ഒക്കെ എനിക്ക് ഭയങ്കര അതിശയം തോന്നി. അതെ,
നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന, വേസ്റ്റാന്ന് വിചാരിക്കുന്ന സാധനങ്ങളിൽ നിന്നാണ് അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളിവിടെ കണ്ടു, അതൊക്കെ നമുക്ക് കാണാം. ഒരു ടയറ്, പഴയ ടയർ ഉപയോഗിച്ച് ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കിയിരിക്കുന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നു.
ഈ വീട്ടിലുള്ള ഒരു ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്ക സാധനങ്ങളും പുള്ളി തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊന്ന് കാണുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. അതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശരിക്കും ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും കാണണമേ. ഇത് തിരുമേനിയുടെ വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. ഇതെല്ലാം ചെയ്തിരിക്കുന്നത് തിരുമേനിയാണ്. കണ്ടോ, ഇവിടെ ഒരു ഒരു സ്ത്രീ പിന്നെ പൊട്ട് കണ്ണാടി നോക്കി പൊട്ട് തൊടുന്ന പോലെയുള്ളൊരു ഒരു സ്റ്റാച്ചു ഉണ്ടാക്കിയേക്കുന്നത് ഇത് തിരുമേനി തന്നെ ഉണ്ടാക്കിയേക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഈ ആമ്പൽക്കുളം സെറ്റ് ചെയ്തിരിക്കുന്നത്, ആ കുളം ഉണ്ടാക്കിയതും എല്ലാം വേലി പോലെ എന്തോ ഉണ്ടാക്കിയിട്ട് അത് റെഡി ആക്കിയെടുത്തിരിക്കുന്നതാണ്. അയ്യോ, ഭയങ്കര എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ പറ്റുന്നില്ല ഇത്രയും കഴിവ് നമ്മൾ കാണുക എന്ന് പറയുന്നത്. രണ്ട് മാനിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടോ കണ്ടോ, ഇതൊക്കെ തിരുമേനി സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണിതെല്ലാം. ആനയെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് വിറ്റ് പോകുന്നൊക്കെ ഉണ്ട്. അതുപോലെ ഈ സരസ്വതി മണ്ഡപം പോലെ ഉണ്ടാക്കിയിരിക്കുന്നത് തിരുമേനിയുടെ മകള് ഒരു വയലിനിസ്റ്റാണ്, നല്ലൊരു കലാകാരിയാണ്, വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് തിരുമേനി സെറ്റ് ചെയ്ത് കൊടുത്തതാണിത്. അതുപോലെ തന്നെ സിമെൻറ്റിലുണ്ടാക്കിയതാണ് ബുദ്ധൻ്റെ പ്രതിമ.
ഇതെല്ലാം തിരുമേനി ഉണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ടയറിന് ഒരു പൂച്ചട്ടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതേണ്ട, അതാണിത്. ഇത് ടയറാണ്, കണ്ടോ? ഇത് ടയറാണ്, കണ്ടോ? ടയർ കൊണ്ട് ഉണ്ടാക്കിയ പൂച്ചട്ടിയായത്. അതുപോലെ തന്നെ ഇത് വീട്ടിൽ ബാക്കി വന്ന സാധനങ്ങളൊക്കെ കൊണ്ട് സെറ്റ് ചെയ്ത, തിരുമേനി തന്നെ സെറ്റ് ചെയ്ത ഒരു സ്റ്റാൻഡാണ്. ഇതിലാണ് ഓർക്കിഡ് സ്റ്റാൻഡ്, കണ്ടോ?
ഓർക്കിഡ് ഓർക്കിഡ്സ്.
ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് തിരുമേനിക്ക് ഇങ്ങനെ ഒരു കഴിവ്, എപ്പം മുതലാണിത് തുടങ്ങിയത്, അതെല്ലാം നമുക്കൊന്ന് ചോദിച്ചറിയാം. ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജൊക്കെ എന്ന് പറഞ്ഞാൽ തിരുമേനി ഇത്രയും നല്ലൊരു കലാകാരന് എങ്ങനെയാണിത് തുടക്കമൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് പണ്ട് തൊട്ടേ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു.
കുഞ്ഞിലേ മുതലേ? ആ ആ
അങ്ങനെ ഇപ്പം കിട്ടുന്ന സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം
എല്ലാം ചെയ്യും. ആ അപ്പൊ ഈ കൊച്ചിലേ മുതലെന്ന് പറഞ്ഞാൽ തീ ഒരുമാതിരി
ഞാൻ ഞാൻ കൊച്ചിലെ മണ്ണിൽ പടം ഒക്കെ വരയ്ക്കുമായിരുന്നു.
വരയ്ക്കുമായിരുന്നു. ആ
അങ്ങനെ അങ്ങനെ അതിൽ നിന്ന് ഓരോ സ്റ്റെപ്പായിട്ടാണ് എങ്ങനെയോ വന്നു എന്നുള്ളതേ ഉള്ളൂ.
ആ ആ വന്നു. ആ ആ നന്നായിട്ട് ചിത്രം വരയ്ക്കുമായിരുന്നു അല്ലേ?
ആ വരയ്ക്കും, പടമൊക്കെ വരയ്ക്കുമായിരുന്നു.
ആ ആ ആ പിന്നെ നമ്മുടെ വീട്ടിൽ വേസ്റ്റായിട്ട് വരുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ച്
സാധനങ്ങളെല്ലാം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള ഒരു അതിൽ നിന്ന് ആ ഉണ്ടായതാണ് ഇങ്ങനെയൊക്കെയുള്ള ഐഡിയകൾ.
അത് അറിഞ്ഞു. ആ ഉണ്ടായതാണ്. ആ ഉള്ള ആ അപ്പൊ എന്തെല്ലാം നമ്മൾ ഏതൊക്കെ രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഇപ്പൊ കഥകളിയുടെ ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട്. കഥകളി പേപ്പറിൽ കൊണ്ട് അരച്ച് പൾപ്പ് അതുകൊണ്ട് ആ അതുകൊണ്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ചെയ്യുന്നുണ്ട്. ആ ആ സിമെന്റിൽ ചെയ്തു.
പിന്നെ സിമെൻറ്റിൽ സിമെൻറ്റിൽ ഇത് തടിയിൽ ചെയ്തതാണ്.
ആ ആ ആ ആ ആ ഇത് തടി കൊണ്ടുള്ള വേലിയാ.
തടി കൊണ്ടുള്ള വേദിയായത്. ഇത് ഗാർഡൻ, ആ
ഇതൊക്കെ തിരുമേനി തന്നെത്താനെ ചെയ്തതാ.
ഗാർഡനിലൊരു ഭംഗിക്ക് വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്നതാണ്.
ആ ആ ആ
പിന്നെ ഈ കാണുന്ന ഇതെല്ലാം സിമെൻറ്റ്, ശംഖ് സിമെൻറ്റ്.
ആ ആ ആ ഈ ശംഖ് ഇതെല്ലാം സിമെന്റ് കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നതാ.
അതെ,
ഇതപ്പം നമ്മൾ അമ്പലങ്ങളിലൊക്കെ തിരുമേനി ഒരു ശിവന്റെ ഒരു അമ്പലത്തിലേക്കൊക്കെ എന്തോ ഇത് കൊടുത്തായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ശിവലിംഗം ശിവലിംഗം ഉണ്ടാക്കി അത് നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിലേക്ക് കൊടുത്തിട്ട്.
ആ ശിവൻ. ആ ആ നമ്മുടെ കളറോട് അല്ല.
അല്ല, ഇവിടെ നമ്മുടെ പുത്തമ്പടം അമ്പലമുണ്ട്, നിങ്ങളുടെ ഇല്ലാത്ത അമ്പലമാണ്.
ആ അമ്പലം. ആ ആ ആ
അവിടെ ശിവപുരാണ സത്രം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് തെർമോക്കോളിൽ തെർമോക്കോൾ കൊണ്ട് ചെയ്തതാണ്.
തിരുമേനി തന്നെ.
ശില ശിലയിലുള്ള പോലെ ഒരു വലിയ ശിവലിംഗം, ഒരു അഞ്ചടി പൊക്കമുള്ള ശിവലിംഗം അത് ചെയ്തിട്ടുണ്ട്.
ആ ശരി. ഓ ശരി ശരി. ആ പിന്നെ നമ്മൾ അമ്പലങ്ങളിലൊക്കെയാണോ എല്ലാം ഇങ്ങനെ കൊടുക്കുന്നതൊക്കെ?
ആ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ അമ്പലത്തിലേക്കുള്ള സപ്താഹത്തിലുള്ള കൃഷ്ണനും രുക്മിണിയൊക്കെ നമ്മൾ തന്നെ ചെയ്തെടുത്തതാണ്.
ആ ആ എല്ലാം തിരുമേനി തന്നെ ചെയ്യും. അപ്പൊ അതൊക്കെ സിമെന്റിലാണോ ചെയ്യുന്നത്?
അല്ല, അത് തെർമോക്കോളിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ആ അകത്തുണ്ട്.
അത് കാണിക്കാം, അകത്തുണ്ട് അകത്തുണ്ട് കാണിക്കാം.
ആ പിന്നെ പിന്നെ നമ്മൾ സാധാരണ കൊടുക്ക വിൽപ്പനയ്ക്ക് ഇങ്ങനെ ആരെങ്കിലും ഓർഡർ തരുമോ?
കഥകളി
അങ്ങനെ ചെയ്യും.
ആ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ചെയ്യും. പിന്നെ ഇത് മോൾഡ് അല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ വില കൂടുതലായതുകൊണ്ട് ആ വിൽപ്പന ഞാനങ്ങനെ ഇതായിട്ടില്ല.
ആ ആ ആ വിൽപ്പനയിൽ ആ ചെയ്യുന്നില്ല. ആ വേണ്ടവർ ആ ചെയ്തു കൊടുക്കും.
അത്യാവശ്യം ഇത് തന്നെ ആഗ്രഹിച്ച് വരുന്നവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കും, അത്രയേ ഉള്ളൂ.
ആ ആ ഇതൊക്കെ നമ്മൾ ഷോയ്ക്ക് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന, അവിടെ തന്നെ വെച്ചിരിക്കുന്ന.
അതെ, ഇവിടെ തന്നെ ഓരോ സമയത്ത് ഓരോ തോന്നുന്നതനുസരിച്ച് അങ്ങ് ചെയ്യുക.
ആ ആ ആ തിരുമേനി അപ്പം അകത്ത് കുറേ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ അകത്ത് ചെയ്തിട്ടുണ്ട്.
നമുക്ക് അകത്തൊക്കെ ഒന്ന് പോയി കാണാം.
അത് അകത്തൂടെ ഒന്ന് കാണാം, അകത്തൂടെ കയറാം വന്നാൽ.
ആ
ഇത് പുട്ടി വർക്ക്, ഇത് ഇതെടുത്തു, ഇത്
ഇത് ഇതൊക്കെ ആ ഇതൊക്കെ ഈ വർക്കെല്ലാം തിരുമേനി തന്നെ തന്നെ ചെയ്തതാ.
Putty work.
Putty work.
ഇത് ഈ ഭിത്തി ഇതെല്ലാം തിരുമേനി തന്നെത്താനെ ചെയ്തതാണിത്. ഇതെല്ലാം തന്നെ ചെയ്തതാ.
ഇതാണ് കഥകളി.
ആ ആ ഇതാണ് കഥകളി. ഇതാണ് കഥകളിയുടെ. ഇത് തിരുമേനി എന്തുകൊണ്ടുണ്ടാക്കിയതാ?
ഇത് ആ പൾപ്പ് പേപ്പർ അയച്ച് ആ ബാക്കിയൊക്കെ തുണിയൊക്കെ.
ആ, പേപ്പർ പൾപ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ആ, ഇത് പേപ്പർ പൾപ്പ് കൊണ്ട്. അപ്പൊ ഇതെല്ലാം അങ്ങനെ തന്നെ ഉണ്ടാക്കിയതാ അല്ലേ?
ആ അങ്ങനെ അങ്ങനെ തന്നെ ഓരോ സാധനങ്ങൾ കൊണ്ട്
ആ, ഓരോ നല്ല ഇതെല്ലാം പേപ്പർ പൾപ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. എന്ത് ഭംഗിയായിട്ടിരിക്കുന്നു. കൃഷ്ണന്റെ വേഷമാണ്. എത്ര ഭംഗിയായിട്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എത്ര ശരിക്കും എത്ര ദിവസം വേണം?
ദിവസങ്ങളോളം എടുക്കും. ഒരുപാട് കുറേശ്ശെ അല്ലേ ചെയ്യത്തുള്ളൂ.
ദിവസങ്ങളോളം ഒരുപാട്. ആ, ഒരുപാട് ദിവസങ്ങളെടുത്താണ് ഇത് ചെയ്യുന്നത്.
ചിലപ്പം മാസങ്ങൾ നീണ്ടു നിൽക്കും.
നല്ല ആ ക്ഷമ വേണം അല്ലേ?
ആ എന്നാലേ പറ്റുള്ളൂ. പിന്നെ ഇവിടെ പിന്നെ ഇത്
ആ,
ഇത് പേപ്പർ കൊണ്ട് പേപ്പർ കൊണ്ടുണ്ടാക്കിയാണ് തത്ത.
ഇത് പേപ്പർ കൊണ്ടുണ്ടാക്കിയതാണ് തത്ത.
ഇത് പുട്ടി കൊണ്ട്
ഇതൊക്കെ പുട്ടി കൊണ്ടുണ്ടാക്കിയതാണ്.
കൊക്കിൻ്റെ
കൊക്ക് കണ്ടോ?
പുട്ടിയാണ് പുട്ടി.
അയ്യോ, ഇത് കണ്ടോ, പുട്ടി കൊണ്ടുണ്ടാക്കിയതാണ്. പിന്നെ ഈ ഇരിക്കുന്ന സാധനം എല്ലാം തിരുമേനി ഉണ്ടാക്കിയല്ലേ?
അല്ല, അത് അത് വേറെ ഓരോരുത്തർ ഇങ്ങനെ താഴെ ഇരിക്കുന്നത് വൈഫ് ഉണ്ടാക്കിയതാണ്.
ഇതല്ല. ആ, ഈ താഴെ ഇരിക്കുന്നത് ആഹാ, തിരുമേനിയുടെ, ഇത് തിരുമേനിയുടെ വൈഫ് ഉണ്ടാക്കിയതാണ് സിമെന്റ് കൊണ്ട്.
അത് സിമെന്റാണ്. അത് ആ വരയും അതിലുള്ള മ്യൂറൽ പെയിന്റിങ്.
ആ, മ്യൂറൽ പെയിന്റിംഗ് ആണ്. അതെല്ലാം വൈഫ് ചെയ്തതാണ്.
ഇത് ചന്ദനത്തിരി കൂട് കൊണ്ട് ചെയ്തതാണ്.
അയ്യോ, ചന്ദനത്തിരി കൂടുകൊണ്ട് ചെയ്തതാണ് നിന്റെ തിരുമേ. ചന്ദനത്തിരി കൂടുകൊണ്ട് ചെയ്ത ഒരു കിളിയായത്.
വല്ലഭന് പുല്ലും ആയുധം എന്ന് പറഞ്ഞു.
അതെ, സത്യം കേട്ടോ, ഭയങ്കര സംഭവം. തിരുമേനി അങ്ങനെ പുറത്തോട്ടൊന്നും ഒരു പബ്ലിസിറ്റിയും കൊടുക്കുന്നില്ല കേട്ടോ. ഞങ്ങളൊന്ന് വൈറലാക്കാൻ വേണ്ടിയാ ഞങ്ങൾ എടുക്കുന്നത്. കാരണം ഇത്രയും നല്ലൊരു കലാകാരന്.
പിന്നെ
ഇത് തിരുമേനിയുടെ മകളാണ്. ഇത് വയലിനിസ്റ്റാണ്. വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നുണ്ടായിരിക്കും. ഇത് മോളുടെ അരങ്ങേറ്റത്തിന്റെ ഫോട്ടോയാണ് ഇട്ടേക്കുന്നത്. ഇതാണ് കൃഷ്ണൻ രുക്മിണി. ഇത് എങ്ങനെ തടി സിമെന്റ് കൊണ്ടാണോ?
ഇവിടെ ഇത് അല്ല, തെർമോക്കോൾ തെർമോക്കോളിൽ ചെത്തിയെടുത്ത് അതിൽ തുണി ഒട്ടിച്ച് ഓൾപുട്ടിയൊക്കെ ഇട്ട് മിനുക്കി അങ്ങനെ എടുത്ത് നമ്മുടെ അമ്പലത്തിൻ്റെ സപ്താഹത്തിന് ഇവിടത്തേക്ക് മാത്രമേ എടുക്കാറുള്ളൂ.
തെർമോക്കോൾ. ആ ആ
അത് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കും.
ഇവിടുത്തെ അമ്പലത്തിലെ സപ്താഹത്തിന് ഇവിടെ തിരുമേനിയുടെ ഒരു ഇല്ലമുണ്ട്. അവിടത്തേക്കുള്ള സപ്താഹത്തിനൊക്കെ ഈ കൃഷ്ണൻ രാധയാണ് എടുക്കുന്നത്. കൃഷ്ണൻ രുക്മിണി. വീണ വീണ വൈഫ് വായിക്കുന്നു.
വീണ വൈഫ് ആ വായിക്കുന്ന. ഇത് ഗ്ലാസ് പെയിൻറ്റിങ്.
ഇത് ഗ്ലാസ് പെയിന്റ്. ഇത് വൈഫ് ചെയ്താ?
അതൊരു അല്ല, അത് ഞാൻ ചെയ്ത ഒരു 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 പരീക്ഷണം.
ആ, തിരുമേനി തന്നെ ചെയ്തു. ആ
ഇതതുപോലെ നമ്മുടെ റസ്കിൻ്റെയൊക്കെ ടിന്ന, റസ്കൊക്കെ വരുന്ന ടിന്നില്ലേ, അതുകൊണ്ട് ചെയ്തെടുത്തതാണ്.
ആ കണ്ട ആ ഫ്ലവേഴ്സ്
ഇതിനകത്ത് പ്ലാസ്റ്റിക് ടിന്ന.
റസ്കിന്റെ ടിന്നാണെന്നത് കേട്ടോ.
ആ ഇതിങ്ങനെ കട്ട് ചെയ്ത് ഒതുക്കി പുട്ടിയൊക്കെ വെച്ച് ചെയ്തിരിക്കുന്നതാണ്.
ഇത് കണ്ടോ?
കുറച്ച് പഴക്കം ആയി.
ആ, അത് റസ് റസ്കിന്റെ ടിന്നാണെന്ന് ആരേലും പറയൂ? ആ, ഇത് കണ്ടോ?
കൃഷ്ണൻ
ഇത് ഇതാണെങ്കിൽ കൃഷ്ണന്റെ ഇതെല്ലാം തിരുമേനി ചെയ്ത ഇത് സിമെന്റ് ആണോ തിരുമേനി?
ആ കൃഷ്ണൻ സിമെന്റില്ല ആ ആദ്യമായിട്ട് ചെയ്തതാണ്.
ആ, കൃഷ്ണൻ സിമെന്റില ആദ്യമായിട്ട് തിരുമേനി ചെയ്തതാണത്.
പിന്നെ ആ രണ്ട് വിളക്കുകൾ,
രണ്ട് ആടി വിളക്ക്,
ആ അത് രണ്ട് സ്റ്റീൽ പ്ലേറ്റുകളാണ്.
രണ്ട് സ്റ്റീൽ പ്ലേറ്റ് കൊണ്ടുണ്ടാക്കിയ വിളക്കാണ്.
അതെ,
എന്തുവാ ഇത് കാണുന്നത്? നമ്മൾ അത്ഭുതങ്ങൾ കാണുന്ന പോലെയാ ശരിക്കും പറഞ്ഞത് സംഭവിക്കുന്നത്. ഞങ്ങൾ ചെയ്ത വീഡിയോയിൽ ഏറ്റവും മനോഹരമായ വീഡിയോ ഇത് കേട്ടോ. അത്ര നല്ല ഒരു കലാകാരനെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇത് ക്ലേ കൊണ്ട് ചെയ്ത ഗദ.
വാട്ടർ കളർ കൊണ്ട് വരച്ചതാണ്.
ആ, ഇത് വാട്ടർ കളർ കൊണ്ട്.
അത് അതും ഒരു പരീക്ഷണം. കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്ന് പരീക്ഷിക്കാൻ തോന്നി.
ഇതൊക്കെ പരീക്ഷിക്കുകയെന്ന് പറയുന്നതിന് അതിശയം പെർഫെക്ഷൻ ഉണ്ട്, അതാണ് പറയുന്നത്. പരീക്ഷണമാന്ന് പറയുന്നെങ്കിലും ഇത് മ്യൂറൽ പെയിന്റ് ആണ്. ഇത് കാർഡ്ബോർഡും പുട്ടി ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതാണ് ഫ്ലവേഴ്സ്. ഈർക്കില്ലല്ലേ ഇത്?
ഈർക്കില്ല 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 മറ്റേ കമ്പിളി നൂല്.
ആ, ഈർക്കില്ല് കമ്പിളി നൂല്.
അത് ആ അത് ആദ്യം ഉണ്ടാക്കി നല്ല ഒറിജിനൽ പൂവല്ലേ.
ആ, ഇത് കണ്ടോ, വീടിന് പെയിന്റ് അടിച്ചപ്പോ ബാലൻസ് വന്ന പെയിന്റ് കൊണ്ട് ചെയ്തതാണിത്.
ബാലൻസ് വന്ന
ഇന്ന് ദൈവമേ, ഇതൊക്കെ നോക്കിക്കേ, ഇതെല്ലാം തിരുമേനി ചെയ്തത്. ഇതെന്നാ?
ഇത് അതും അതെ.
അതെ, ഇത് തിരുമേനി ചെയ്തതാ. ഇതെന്തോ ഇതിനകത്ത് തുണി.
ഒരു സാധനവും
ആ അയ്യോ,
അതെ, ഇത് മറ്റേ ബാമ്പു കട്ടൻ.
ആ ബാമ്പു കട്ടൻ.
അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിൻ്റെ കവറിൽ ഒട്ടിച്ച് ഒരു ബോക്സ് ആക്കിയിരിക്കുക. എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് ഇട്ട് വെക്കാം.
ആ ഓ,
ഒതുക്കി വെക്കാനല്ലേ സൈഡിലൊക്കെ.
എന്തുമാത്രം സാധനം നമ്മൾ വീട് പണിഞ്ഞപ്പോ കളഞ്ഞു, നമുക്ക് ഈ അറിയത്തില്ലായിരുന്നല്ലോ. ഓ,
ഇത് തിയേറ്ററാ.
തിയേറ്ററാണോ?
ആ,
അയ്യോ
ഇതും എല്ലാം ചെയ്തതല്ല, ഞാൻ തന്നെ ചെയ്തതല്ല.
അയ്യോ ദൈവമേ.
ഇത് മറ്റേ മോളുടെ വയലിനൊക്കെ എടുത്ത് ഷൂട്ടിങ്ങും ഒക്കെ എടുത്ത് ഇവിടെ വെച്ചാ വായിക്കുന്നതുമൊക്കെ.
ആ ആ ആ കണ്ടോ, ഈ റൂം സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ? ഇതെല്ലാം തിരുമേനി തന്നെ ചെയ്തതാണ്. ഇതിന്റെ കളറൊക്കെ കണ്ടോ? ഈ തിയേറ്ററാണ് ഇത്. ഹോം ഹോം തിയേറ്ററാ അല്ലേ?
അതെ അതെ.
ഹോം തിയേറ്റർ.
പ്രൊജക്ടറൊക്കെ ഉണ്ട്.
ആ, പ്രൊജക്ടറൊക്കെ ഉണ്ട്. ഇത് ഇത് കാണിച്ച് ഇത് നോക്കിക്കേ, ഇതെല്ലാം തിരുമേനി ഇതിന്റെ ഇത് കണ്ടോ, ഇവിടൊക്കെ ചെയ്തിരിക്കുന്നത് കണ്ടോ? ഇത് എന്തുപയോഗിച്ച?
അതേ സൗണ്ട് എക്കോ വരാതിരിക്കും അല്ലേ?
ഇത് സൗണ്ട് പ്രൂഫ്, സൗണ്ട് പ്രൂഫ്,
സൗണ്ട് പ്രൂഫാണ്.
ആ, സൗണ്ട് പ്രൂഫ്. ആ, എക്കോ
എക്കോ ഇല്ല. ആ, ഇതിനകത്ത്
എക്കോ
വരാതിരിക്കാൻ അല്ലേ?
നമ്മളെ മുറ്റത്ത് സംസാരിക്കുന്ന പോലെ എക്കോ കേൾക്കത്തില്ല ഇതിനകത്ത്.
മുറ്റത്ത് ആ കേക്ക്. ആ ശരി ശരി. ആ ആ. ഓ ഭയങ്കര ഭയങ്കര. കണ്ടോ, അത്ര ഭംഗിയായിട്ടാ റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ റേഡി
ആ, ഇത് ത്രീ ഡി കണ്ടോ?
ഇതില്
ദൈവമേ. ആ, ഇത് ഇതുപോലെ തിരുമേനി ചെയ്തതാ.
അതുപോലെ ചെയ്തതാ. എക്സ്റേ എക്സ്റേ ഫിലിം വെട്ടിയെടുത്ത്
അയ്യോ, എക്സ്റേ ഫിലിം വെട്ടിയെടുത്ത് ചെയ്തതാണ്. ഈ ചിന്തകൾ തന്നെ എങ്ങനെ പോകുന്നു എന്നാണ്.
സ്റ്റെൻസിൽ വർക്ക്, സ്റ്റെൻസിൽ.
സെൻസിൽ വർക്ക് അല്ലേ? സ്റ്റെൻസിൽ.
ആ,
സ്റ്റെൻസിൽ സ്റ്റെൻസിൽ
ആ, സ്റ്റെൻസിൽ വർക്ക്. ആ, ഓ എൻ്റെ ദൈവമേ. പിന്നെ വീട് തിരുമേനിക്ക് അങ്ങ് പണിഞ്ഞാ പോരെ, എന്തിനാ വേറെ ആൾക്കാർക്കൊക്കെ കൊടുത്തത്?
ഇത് ഇത് അതുപോലെ ത്രീ ഡി വരച്ചതാ.
ആ, ഇത് ത്രീ ഡി അല്ലേ? ആ, ഇത് കണ്ടോ, ഇത് വരച്ചതാ ത്രീ ഡി.
പാറ
ഇത് പാറ പോലൊക്കെ തന്നെ തോന്നുമല്ലേ?
ഇങ്ങോട്ട് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന പോലെ തോന്നിക്കും.
അയ്യോ, ഇതൊക്കെ പക്ഷെ ഒത്തിരി സമയം എടുത്തു അല്ലേ?
ആ, അത് ഇത് രണ്ട് മൂന്ന് ദിവസം എടുക്കും.
ആ
പിന്നെ ഇത് സ്റ്റുഡിയോയാ.
ആ
ഇതിവിടെ നമുക്ക് എക്കോ ഒട്ടുമില്ല ഇതിനകത്ത്.
ആ ആ ആ
പാടാനും ഒക്കെ ആയിട്ട് ഇതിന ഇതിലുള്ള സംവിധാനമൊക്കെയാണ് ഇതല്ലേ.
ആ ആ ആ
ഇതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുത്തതാണ്.
ഇതെല്ലാം ചെയ്തെടുത്തതാ.
ഫോം അതിനകത്ത് വെച്ച് ഫ്രെയിമുണ്ടാക്കി
അയ്യോ കണ്ടോ എല്ലാം. അപ്പം ബ്ലാക്ക് കളറ് കർട്ടനും കൊടുത്തു.
പൈപ്പ് കൊണ്ടാണത്.
അതാണ്ട് പൈപ്പാണത്, പി വി സി പൈപ്പ് കൊണ്ടുണ്ടാക്കിയതാണത്.
P P V C pipe കൊണ്ട് ഷോലാമ്പ.
ദൈവമേ, ഭയങ്കര സംഭവം കേട്ടോ. വിശ്വസിക്കാൻ വയ്യ. കട്ടിലൊന്നും ഉണ്ടാക്കിയില്ലല്ലോ അല്ലേ?
ഇല്ല, അങ്ങനത്തെ സാധനം അല്ല, അങ്ങനത്തെ സാധനം വേറെ താഴെ ഉണ്ട്.
അയ്യോ, ഇത്രയും തന്നെ കണ്ടിട്ട് നമുക്ക് ഇതെല്ലാം
ഇത് ഈ
ഇരുമ്പ് പൈപ്പ് കൊണ്ടുണ്ടാക്കിയ അല്ലേ?
ഇതെല്ലാം ഇരുമ്പ് പൈപ്പ്.
എല്ലാം ഇരുമ്പ് പൈപ്പാണ്.
ഇതെല്ലാം ഞാൻ ഫിറ്റ് ചെയ്യാൻ വരുമായിരുന്നു, എല്ലാ ആഴ്ചയും ഇങ്ങനെ ഇട്ടിരിക്കുക.
ആ
ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ വെളിയിൽ വരുന്നതുകൊണ്ട് നമുക്ക് വെളിയിൽ നിന്ന് തന്നെ എല്ലാം എടുക്കാം.
ആ
മറ്റേ ഇതിൻ്റെ അടിയിൽ അങ്ങേയറ്റത്തുള്ളതൊന്നും നമുക്ക് എടുക്കാനൊക്കത്തില്ല, കുനിഞ്ഞടിയിൽ കയറണം.
ആ ആ ആ ആ ശരി.
അതെ, ആ
ആ
ഇത്
എടുക്കാൻ സൗകര്യമാണ്, കംപ്ലീറ്റ് വെളി വരും.
ആ കംപ്ലീറ്റ് ഇത് വെളിയിലേക്ക് വരും.
ഇത് ഊരി മാറ്റുകയും ചെയ്യാം.
ആ ആ ഇത് കണ്ടോ, ഈ ഇത് ഇത് ഉണ്ടാക്കിയത് തന്നെയാണ് തിരുമേനി.
അങ്ങനത്തെ ആ രീതിയിലുള്ള വീല
അപ്പൊ ഇത് നമ്മൾ വലിക്കുമ്പം എല്ലാം വെളിയിലോട്ട് ഇങ്ങ് വരും. അപ്പൊ നമുക്ക് അങ്ങേ അറ്റത്തുള്ള സാധനം എടുക്കാനും ഒന്നും പ്രയാസമില്ല. കണ്ടോ, മറ്റേ നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ ആണെങ്കിൽ നമ്മൾ അടി അല്ലേ കമന്ന് കിടന്ന് ഒക്കെ എടുക്കണ്ടേ, അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. കണ്ടോ, ഇങ്ങനെ വലിച്ചിങ്ങനെ വെളിയിൽ വരും.
എല്ലാതൊക്കെ ഉണ്ടാക്കാനുള്ള ടൂൾസുകൾ.
ഇതെല്ലാം ഓരോന്നുണ്ടാക്കാനുള്ള ടൂൾസ് വെച്ചിരിക്കുന്ന ഷെൽഫ് പോലെ ഉണ്ടാക്കിയിരിക്കുന്ന. അയ്യോ, അഴിക്കാൻ പറ്റുന്നില്ല.
ആ ഇടിച്ചിട്ട
കണ്ട് ഈ കൊക്ക് ഇതെല്ലാം ചെത്തിയുടെ ആണ്. ഇവിടെ എല്ലാം പൂക്കളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ദാണ്ട് ഇത് അടച്ചു വെച്ചേക്കുന്ന ഈ വാർപ്പ്, ഇതെല്ലാം ഉണ്ടാക്കിയതാ, എല്ലാം കൈകൊണ്ട് ഉണ്ടാക്കിയതാ. കണ്ടോ, ഈ ചട്ടി ടയറിൻ്റെയാണ്.
ടയർ ടയർ
ഇതെല്ലാം എല്ലാം ഇത് ഉണ്ടാക്കിയത്. ആ ആ ഉരുളി ഉണ്ടാക്കിയാണ്.
ആ ഒരു അതെ ആ സിമൻ്റാ
ആ ഈ സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയ ഉരുളിയാണ്. ഇതെല്ലാം തിരുമേനി തന്നെ താനെ ഉണ്ടാക്കിയതാണ്.
ടയറ്, കൂടിയ ടയറിൻ്റെ
ആണ് ഇതെല്ലാം ഇതുമെല്ലാം സ്കൂട്ടറിൻ്റെ ടയർ കൊണ്ടുണ്ടാക്കിയതാണിത്.
സ്കൂട്ടറിൻ്റെ ടയറ്.
കണ്ടോ, ഇതിലെല്ലാം ചെടികളും ഒക്കെ ഇഷ്ടംപോലെ ചെടികളുണ്ട്. തിരുമേനിയുടെ വൈഫാണ് ചെടിയുടെ ആള്. പുള്ളിക്കാരി ഇതുപോലെ വീണ വായിക്കും. എല്ലാം യൂട്യൂബിൽ നോക്കിയാണ് ഇതെല്ലാം പഠിച്ചിരിക്കുന്നത്. നല്ലോണം തയ്ക്കും അങ്ങനെയൊക്കെ പറഞ്ഞു. നല്ല കലാകാരന്മാരാ ഇവര് കേട്ടോ. ഇത് ഈ ആ പുത്തൻമഠം മഹാദേവ ക്ഷേത്രമാണ്.
പുത്തൻമഠം, പുത്തൻമഠം മഹാ
ഇത് തിരുമേനിയുടെ വീടിൻ്റെ അതിനോട് ചേർന്നുള്ള കുടുംബക്ഷേത്രമാണ്. അവരുടെ ഇല്ലങ്കാരുടെ ക്ഷേത്രമാണ്. ഇതിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ചിട്ടില്ലല്ലേ, നടന്നുകൊണ്ടിരിക്കുക.
നടന്നോണ്ടിരിക്കുന്നു.
ഞങ്ങളങ്ങനെ തിരുമേനിയെ പരിചയപ്പെട്ടിട്ട് തിരിച്ചു പോവുകയാണേ. ഞങ്ങൾ എല്ലാവരും ഇത് കാണണം. ഇങ്ങനെ ആഗ്രഹം ഉള്ള ചിലർക്കൊക്കെ വീട്ടിലിങ്ങനെ സാധനങ്ങൾ വെക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്കൊക്കെ ഇങ്ങനെ ഓർഡർ കിട്ടിയാൽ പുള്ളി അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ അതുപോലെ ആരെങ്കിലും വരുവാണെങ്കിൽ വീട്ടിൽ വന്നിട്ടിങ്ങനെ സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് ഒരാഗ്രഹം തോന്നുമല്ലോ. അങ്ങനെ വളരെ ടാല അതെ കോണ്ടാക്ട് നമ്പറൊക്കെ ഇടാം.
കോണ്ടാക്ട് നമ്പർ ഇടാം.
വളരെ ടാലൻറ്റഡ് ആണ് കേട്ടോ. സം സമ്മതിക്കാതെ പറ്റത്തില്ല, അതുപോലെ ടാലന്റഡ് ആണ്. വൈഫാണെങ്കിലും അതെ, പിന്നെ തന്നെത്താനെയാണ്, ഒന്നും പഠിച്ചിട്ടില്ല. തയ്ക്കുന്നത് ഒക്കെ അത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീണ വായിക്കുന്നത് ഒക്കെ യൂട്യൂബിൽ നോക്കി അങ്ങനെയാ പഠിക്കുന്നത്. പിന്നെ അവിടെ എല്ലാം ചെടിയെല്ലാം സെറ്റ് ചെയ്ത് അങ്ങനെ ഒത്തിരി ഒത്തിരി ടാലന്റഡ് ആണ്. നല്ല എല്ലാവരും ഈ വീഡിയോ കാണണം. പുള്ളിക്ക് തിരുമേനിക്ക് മടിയാ ഇതൊക്കെ പുറത്ത് കാണിക്കാനും അങ്ങനെ ഓ എന്തിനാന്നൊക്കെ ഉള്ള ഒരു ചിന്തയാണ്. പക്ഷെ ഇപ്പം അതൊക്കെ ഞങ്ങൾ ഞാൻ അത് മനസ്സിലാക്കിയിട്ട് അത് എനിക്ക് തോന്നി ഇത് ഇങ്ങനെ അടച്ചുപൂട്ടി വെക്കേണ്ട ഒരു കഴിവല്ല എന്നെനിക്ക് തോന്നി. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ തിരുമേനിയോട് ചോദിച്ചത്, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ചെയ്തൊരു വീഡിയോ ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം അതിന് കുഴപ്പമൊന്നുമില്ല, പോന്നോന്ന് പറഞ്ഞു. അങ്ങനെയാണ്. അപ്പം എല്ലാവരും ഇത് കാണുക, സപ്പോർട്ട് ചെയ്യുക, ചാനലൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.